ഹായ്, ഞാൻ ഫെലിക്സ്. മൊമെൻസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരതൊന്ന് പരിഗണിക്കുക, ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് തുടക്കം നമ്മുടെ ആരംഭം നമുക്കൊരു വീഡിയോ കൊണ്ടുകൊണ്ട് തുടങ്ങാം.
മനസ്സിലാക്കേണ്ടത്, ഞാൻ അമ്മയിൽ എപ്പോഴുണ്ട്? അമ്മയിൽ നിങ്ങളിത് പോയി ചോദിക്കുക, അല്ലെങ്കിൽ അമ്മയിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുമ്പോൾ എന്നോട് ചോദിക്കുക. ഞാനിതൊരു വിശുദ്ധ, നിങ്ങൾക്കിതിൻ്റെ വിശുദ്ധി അറിയില്ലേ? ഞാൻ അവിടെ നിന്നാണ് ഇറങ്ങി വന്നിരിക്കുന്നത്. ഇതിനെ റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും നിങ്ങൾക്കറിയാനുണ്ടോ? ചോദിക്കൂ. ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ ഓഫീസിനെ സംബന്ധിക്കുന്ന കാര്യം ചോദിക്കണം. എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ വീട്ടിലെ കാര്യം ചോദിക്കണം. അമ്മ അസോസിയേഷനിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുന്ന സമയത്ത് നിങ്ങൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ ചോദിക്കൂ.
നമ്മുടെ സുരേഷ് ഗോപി അണ്ണൻ പറഞ്ഞത് ശരിയല്ലേ? അത് എവിടെ നിന്നാണോ ഇറങ്ങി വരുന്നത് അതിനെക്കുറിച്ചുള്ള ചോദ്യം അദ്ദേഹത്തോട് ചോദിക്കണം. അതായത് അദ്ദേഹം കക്കൂസിൽ നിന്നാണ് വരുന്നതെങ്കിൽ കക്കൂസിൽ കക്കൂസിലെ കാര്യങ്ങൾ ചോദിക്കണം. അപ്പോൾ അദ്ദേഹം പറയും എത്ര ക്വാണ്ടിറ്റി പോയി, എത്ര,
വളി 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 വളി.
അപ്പോൾ അത് എത്ര എണ്ണം പോയി എന്ന് അദ്ദേഹം പറയും. അല്ലാതെ നിങ്ങളിത് ഒരുമാതിരി ഒരു പത്രപ്രവർത്തകരെ പോലെ
ഗ്ലോബൽ മീഡിയയുടെ ഫോർത്ത് റേറ്റ് പാപ്പരാസി സംസ്കാരം ആവരുത്. Do you get me?
നിങ്ങൾ അണ്ണൻ്റെ വഴി തടയാനൊന്നുമായിട്ടില്ല.
എന്താ ഇങ്ങനെ? എൻ്റെ എൻ്റെ വഴി എൻ്റെ അവകാശമാണ്. പ്ലീസ്.
മിനിസ്റ്റർ, ജനങ്ങൾക്ക് അറിയേണ്ട ചോദ്യങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ബി ജെ പി അധ്യക്ഷൻ പറഞ്ഞു യാതൊരു നിലപാടും.
ഓർമ്മയുണ്ടോ ഈ മുഖം?
ഓർമ്മയുണ്ടോ ഈ മുഖം?
ഇതാര്? നമ്മുടെ പട്ടയത്ത് പപ്പനാഥ സാറല്ലയോ? പത്മനാഭന അല്ലല്ലോ, അല്ല ഉണ്ണിത്താനത്തിയാവല്ലോ.
പത്മനാഭനും ഉണ്ണിത്താനൊന്നും അല്ല മക്കളെ,
മോഹൻ തോമസിന്റെ ഉച്ഛിഷ്ടവും അമേദ്യവും കൂട്ടിക്കുഴച്ച് നാല് നേരം മൃഷ്ടാന്നം വെട്ടിവിഴുങ്ങി ഏമ്പക്കവും ഇട്ട ആസനത്തിൽ വാലും ചുരുട്ടി വെച്ച് അവന്റെ കാൽ ചുവട്ടിൽ കിടക്കുന്ന തന്നെയും ഇയാളെയും പോലുള്ള പരമനാറികൾക്ക് ആ പേര് ചേരൂ. എനിക്ക് ചേരില്ല. Ortho, I am Bharath Chandran. Just remember that.
ഇത് സാക്ഷാൽ ഭരത്ചന്ദ്രൻ I P S ആണോ മക്കളെ? അണ്ണന് സിനിമയിലെ ഹാങ് ഓവർ സത്യത്തിൽ ഇതുവരെ മാറിയിട്ടില്ല. അല്ലെങ്കിൽ ഈ ആക്ഷൻ പറയുമ്പോൾ സിനിമയിലെ വില്ലന്മാരുടെ നെഞ്ചത്തോട്ട് കയറുന്നത് പോലെ ഉത്തരവാദിത്തപ്പെട്ട മന്ത്രി എന്ന നിലയിൽ ചോദ്യം ചോദിക്കുമ്പോൾ ആരെങ്കിലും റിപ്പോർട്ടർമാരുടെ നെഞ്ചിൽ നെഞ്ചത്തോട്ട് കയറും. എന്തായാലും തൃശ്ശൂർക്കാർക്ക് എട്ടിൻ്റെ പണി കിട്ടി. അതിനേക്കാളും മുട്ടൻ പണി കിട്ടിയത് നമ്മുടെ നമ്മുടെ സംസ്ഥാന ഘടകം ബി ജെ പിക്കാണ്. നമ്മുടെ സംസ്ഥാനത്ത് ബി ജെ പി ഒരു ചെറിയ രീതിയിലൊന്ന് പച്ച പിടിച്ചു വരികയായിരുന്നു. അതെന്തായാലും നമ്മുടെ സുരേഷ് ഗോപി അണ്ണൻ അഞ്ച് കൊല്ലത്തിനകത്ത് ശരിയാക്കി കയ്യിൽ കൊടുക്കും. സിനിമയിൽ ഈ കയറിപ്പിടുത്തം, കെട്ടിപ്പിടുത്തം, ചുംബനം ഇതൊക്കെ സർവ്വസാധാരണമാണ് അല്ലേ? സർവ്വസാധാരണമാണ്. അതിപ്പോൾ ഒന്ന് തൽക്കാലം നമ്മുടെ മുകേഷ് ഒന്ന് ചെയ്തു എന്ന് കരുതി അദ്ദേഹം രാജിവെക്കണമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ സുരേഷ് ഗോപി അണ്ണൻ്റെ നെഞ്ചത്തോട്ട് ചെന്നാൽ അദ്ദേഹം ഉന്തുക തള്ളുക മാത്രമല്ല, ചിലപ്പോൾ രണ്ട് തല്ലുകയും ചെയ്യും.
നിങ്ങളിത് ആടിനെ തമ്മി തല്ലിച്ചിട്ട് ചോര കൂടി മാത്രമല്ല ആണ് പറയുന്നത്. നിങ്ങൾ കോടതിയാണോ? അല്ലല്ലോ. കോടതി തീരുമാനിക്കും.
അല്ല, ഇനിയിപ്പോൾ അണ്ണൻ ആരെങ്കിലും കയറി പിടിച്ചാലും, അല്ല, അങ്ങനെ ഒരു ചരിത്രമുണ്ടല്ലോ.
അല്ല പിന്നെ അല്ല അണ്ണാ, ഈ അണ്ണൻ ഈ റിപ്പോർട്ടർമാരെ പിടിച്ച് ഉന്തിയത് എന്തിനാണ്? അണ്ണൻ ഈ ഒരു കേന്ദ്ര ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്രമന്ത്രി എന്ന നിലയിൽ ഉത്തരവാദിത്തത്തോടെ ഉത്തരം പറയേണ്ട ഒരു ചോദ്യമാണല്ലോ റിപ്പോർട്ടർമാർ ചോദിച്ചത്. അതായത് മുകേഷ് രാജിവെക്കണമോ എന്നുള്ള ചോദ്യമാണ് പത്രക്കാർ ചോദിച്ചത്. അത് എന്തുകൊണ്ടെന്നാൽ അത് താങ്കളും ഈ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളാണ്, മാത്രമല്ല താങ്കളൊരു കേന്ദ്രമന്ത്രി കൂടിയാണ്. ആ നിലയ്ക്ക് താങ്കളുടെ അഭിപ്രായം ഇക്കാര്യത്തിൽ എന്താണെന്ന് അറിയാൻ നമുക്ക് ഈ ജനങ്ങൾക്ക് ആകാംക്ഷ ഉണ്ടാവുമല്ലോ. അതുകൊണ്ടല്ലേ അവരങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്. താങ്കൾ അവരെ പിടിച്ച് ഉന്തിയത് ശരിയായ അണ്ണ? എനിക്ക് ഈ പത്രക്കാരോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ആണത്വമുണ്ടെങ്കിൽ ഇനി ഈ സുരേഷ് ഗോപി അണ്ണൻ എവിടെ വന്നാലും ശരി, ഈ തടിയും ഈ തടിയും തണ്ടും ഈ മൈക്കും ഒന്നും തൂക്കി ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ചെല്ലരുത് എന്ന് പറഞ്ഞാൽ ബഹിഷ്കരിക്കണം. ഇപ്പോൾ സിനിമയിൽ ഈ പീഡന പരമ്പര ഇങ്ങനെ നിരന്തരം ദിവസവും പുതിയ പുതിയ പേരുകൾ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഇനി തൻ്റെ പേരും ആരെങ്കിലും പറഞ്ഞാൽ, ഈ അവസരത്തിൽ ധാർമ്മികതയുടെ പേരിൽ മുകേഷ് രാജിവെക്കണം എന്ന് അദ്ദേഹം പറഞ്ഞാൽ ഇദ്ദേഹവും രാജിവെക്കേണ്ടി വരില്ലേ? ഈ ആശങ്കയാണ് ഇദ്ദേഹത്തിനുള്ളത്. അങ്ങനെ വല്ലതും സംഭവിച്ചാൽ
ശിവനേ.
മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.